നമസ്കാരം. 2025-ൽ ഒരുപക്ഷെ ആദ്യം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പായിരിക്കും. ഫെബ്രുവരി മാസത്തോടുകൂടി ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. അതിനായി ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളുമെല്ലാം ഒരുക്കത്തിലാണ്. ബിജെപിയും ദില്ലി പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വലിയ ഒരുക്കങ്ങൾ നടത്തുന്നു. സത്യത്തിൽ ഇത്തവണ ആം ആദ്മി പാർട്ടിയുടെ ലക്ഷ്യം എന്നത്, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ ജോലി എന്നത് മൂന്നാം തവണയും അല്ലെങ്കിൽ നാലാം തവണയും ഭരണം നിലനിർത്തുക എന്നതല്ല, ബിജെപി ഉയർത്തുന്ന വലിയ വെല്ലുവിളികളെ ചെറുക്കുക എന്നതായിരിക്കും. കാരണം കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും ആം ആദ്മി പാർട്ടിക്ക് ദില്ലിയിലുണ്ടായിരുന്ന രാഷ്ട്രീയ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിലില്ല. പാർട്ടിയെ വിഴുങ്ങിയിരിക്കുന്ന അഴിമതി ആരോപണങ്ങൾ തന്നെയാണ് ഇതിന് കാരണം. മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയുടെ രണ്ടാമനായ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും മറ്റു ചില പാർട്ടി നേതാക്കളുമെല്ലാം ദില്ലി മദ്യനയ അഴിമതി കേസിൽ ജയിലിലായിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോഴും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. തെളിവുകളെല്ലാം ഈ നേതാക്കൾക്ക് എതിരാണ്, ആം ആദ്മി പാർട്ടിക്കെതിരാണ്. മാത്രമല്ല, ഇപ്പോൾ ഇവർ ജാമ്യത്തിലാണ് പുറത്തിറങ്ങി നടക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇനി ഒരു വട്ടം കൂടി, അതായത് അഴിമതിയുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ അഴിമതിയിൽ അടിമുടി മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഴയ ഒരു ജനസ്വീകാര്യത ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാകുമോ എന്ന് സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴിതാ പുതിയ കളികൾക്കായി ആം ആദ്മി പാർട്ടി നേരിട്ടിറങ്ങിയിരിക്കുന്നു. ബിജെപിയെ അതേപടി കോപ്പിയടിക്കുക എന്ന ഒരു നയമാണ് ഇവിടെ ആം ആദ്മി പാർട്ടി സ്വീകരിച്ചത്. അതായത് കഴിഞ്ഞ ദിവസം മുതൽ ദില്ലിയിൽ പുകയുന്ന ഒരു രാഷ്ട്രീയ വിഷയം അല്ലെങ്കിൽ രാഷ്ട്രീയ വിവാദം എന്നത് വ്യാജ സ്കീമുകളുടെ പേരിൽ രജിസ്ട്രേഷൻ നടത്തി എന്നതാണ്. അതായത് അരവിന്ദ് കെജ്രിവാളും മുഖ്യമന്ത്രി അതിഷി മർലേനയുമെല്ലാം സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രജിസ്ട്രേഷൻ ക്യാമ്പുകൾ ആരംഭിക്കുന്നു. അതായത് ദില്ലി സർക്കാരിൻ്റെ പേരിലുള്ള അല്ലെങ്കിൽ ദില്ലി സർക്കാർ നടപ്പിലാക്കുന്ന 2 സ്കീമുകളിലേക്ക് ഉപഭോക്താക്കളുടെ രജിസ്ട്രേഷനാണ് നടന്നു വരുന്നത്. അതായത് ഓരോ സ്ത്രീക്കും 2100 രൂപ ഓരോ മാസം സാമ്പത്തിക സഹായം നൽകുന്ന മുഖ്യമന്ത്രി മഹിളാ യോജന, അതുപോലെ തന്നെ സഞ്ജീവിനി യോജന, ഈ 2 പദ്ധതികൾ സംസ്ഥാനത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ്. ഈ പദ്ധതികളിലേക്ക് ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനായിട്ടുള്ള അല്ലെങ്കിൽ രജിസ്ട്രേഷനായിട്ടുള്ള ക്യാമ്പുകളാണ് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും കീഴ്ഘടകങ്ങളും പാർട്ടിയുടെ എംപിമാർ, പാർട്ടിയുടെ എംഎൽഎമാർ, മന്ത്രിമാർ ഇവരെല്ലാം തന്നെ നേതൃത്വം കൊടുക്കുന്ന ക്യാമ്പുകൾ നടന്നത്. സത്യത്തിൽ ഈ ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദില്ലി സർക്കാരിൻ്റെ തന്നെ വനിതാ ശിശു വികസന വകുപ്പും ആരോഗ്യ വകുപ്പും ഇങ്ങനെ 2 പദ്ധതികൾ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലില്ല എന്നും അതുകൊണ്ട് തന്നെ ഇത്തരം നടക്കുന്ന രജിസ്ട്രേഷനുകളിൽ ഈ വ്യക്തിപരമായ വിവരങ്ങൾ നൽകി വഞ്ചിതരാകരുത് എന്നും ഒരു മുന്നറിയിപ്പ് 2 സർക്കാർ വകുപ്പുകൾ തന്നെ നൽകുന്നു. തീർച്ചയായും ഇത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ. അതായത് മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ബിജെപി പരീക്ഷിച്ച് വിജയിച്ച സ്കീമുകളാണിത്. അവിടുത്തെ യുവജനങ്ങൾക്കും അവിടുത്തെ സ്ത്രീകൾക്കും പ്രത്യേക സാമ്പത്തിക സഹായവും അവർക്ക് ആരോഗ്യ ഇൻഷുറൻസും ഒക്കെ നൽകുന്ന പാക്കേജുകൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ ബിജെപി മധ്യപ്രദേശിൽ നടപ്പാക്കിയിരുന്നു. ഈ സാമൂഹിക ക്ഷേമ പദ്ധതി വലിയ രീതിയിൽ അവിടെ സ്വീകാര്യത നേടി. മാത്രമല്ല, മഹാരാഷ്ട്രയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ഇത്തരത്തിലുള്ള ചില സ്കീമുകൾ കൊണ്ടുവന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ട മഹാരാഷ്ട്രയിൽ ഈ പദ്ധതികൾ ആരംഭിച്ചതിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വലിയ ജനപിന്തുണയോടുകൂടി അധികാരത്തിൽ വരുന്നു. മധ്യപ്രദേശിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഭരണവിരുദ്ധ വികാരം ശക്തമാണ് എന്ന ചില സൂചനകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കിയതിലോടുകൂടിയാണ് ഭരണവിരുദ്ധ വികാരത്തെ അവിടെയും ബിജെപി മറികടന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലും കണ്ണഞ്ചിപ്പിക്കുന്ന വിജയമാണ് ബിജെപി നേടിയത്. ഈ ഒരു നയം കോപ്പിയടിച്ചുകൊണ്ടാണ് സത്യത്തിൽ അരവിന്ദ് കെജ്രിവാൾ ദില്ലിയിൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ ആരംഭിച്ചത്. പക്ഷേ ബിജെപി രണ്ട് സംസ്ഥാനങ്ങളിലും ആരംഭിച്ചത് ഒറിജിനൽ പദ്ധതികളായിരുന്നുവെങ്കിൽ ആം ആദ്മി പാർട്ടിയും കേജ്രിവാളും ദില്ലിയിൽ ആരംഭിച്ചത് വ്യാജ പദ്ധതികളായിരുന്നു. സത്യത്തിൽ സർക്കാർ തലത്തിൽ ഇത്തരമൊരു പദ്ധതി ഫ്രെയിം ചെയ്ത് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ തിടുക്കത്തിൽ വോട്ട് നേടാനായി ജനങ്ങളുടെ ഇടയിൽ അവർ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഇത് വലിയ തിരിച്ചടിയാകുന്നു. സർക്കാർ വകുപ്പുകൾ ഇങ്ങനെയൊരു പദ്ധതി ഇല്ല എന്ന് പരസ്യം കൊടുക്കുന്നു. അതോടുകൂടി ജനങ്ങൾ കേജ്രിവാളിൻ്റെ പൊട്ടത്തരവും അതുപോലെ തന്നെ കേജ്രിവാളിൻ്റെ വ്യാജ വാഗ്ദാനവും തിരിച്ചറിയുകയാണ് ഉണ്ടായത്. ഇതാണ് സത്യത്തിൽ ഡൽഹിയിൽ നടക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങൾ എന്ന് പറയുന്നത്. ഇതിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്, ബിജെപി രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് അരവിന്ദ് കെജ്രിവാളിനെതിരെ പരാതി നൽകി ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബിജെപി ആം ആദ്മി പാർട്ടിയുടെ പൊള്ളത്തരം തുറന്നു കാട്ടിക്കൊണ്ട് വലിയ പ്രചരണം നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വരുന്ന ദില്ലി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി പരിങ്ങലിലാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിനോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിലായി കാണിച്ച മണ്ടത്തരം വലിയ തിരിച്ചടിയായി മാറുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.